എം ആർ അജിത് കുമാർ അവിടെ ക്യാമ്പ് ചെയ്യുകയായിരുന്നു അന്ന്.
യെസ്
അന്ന് തടയുവാൻ അദ്ദേഹം തയ്യാറായില്ല എന്ന്.
യെസ് അങ്ങനെ ഓക്കെ,
അത് മാത്രമല്ല, ഒരു അന്വേഷണം നടത്തി, അന്വേഷണ റിപ്പോർട്ട് വെളിയിൽ വന്നിട്ടുമില്ല.
അത് വന്നില്ല, നാലര മാസമായി ഇതുവരെ വന്നിട്ടില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. ആ പ്രവേശനം ഇല്ലാത്ത സ്ഥലത്ത് സേവാഭാരതിന്റെ ആംബുലൻസിൽ ബി ജെ പിന്റെ നേതാക്കന്മാർ വന്നിറങ്ങുന്നു. അവർക്ക് എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ? ജനപ്രതിനിധിയാണോ? ഒന്നുമല്ല. എല്ലാ ബാരിക്കേഡുകളും മാറ്റിക്കൊടുക്കുന്നു. അവരേക്ക് അങ്ങോട്ട് പോകാനുള്ള സൗകര്യം പോലീസ് അകമ്പടിയിൽ പോകുന്നു. സ്റ്റേറ്റ് ബാങ്കിലെ സ്റ്റേറ്റ് ബാങ്കിലെ ഖജനാവ് പോകുന്ന രീതിയിലാണ് പോയത്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് അൻവർ പറഞ്ഞതൊക്കെ സത്യ. പക്ഷെ ഇത് എത്രയോ കാലമായി ഞങ്ങൾ വിളിച്ചു പറയുന്നു.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണ്.
ഞങ്ങൾ പറയുമ്പോൾ അതിന് തീരെ മീഡിയ അറ്റൻഷൻ കിട്ടുന്നില്ല, ഒരു ഗൗരവപരമായ ചർച്ച ആക്കുന്നില്ല. എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഇവിടെ, ഒന്നും രണ്ടും കാര്യങ്ങളല്ല. മലപ്പുറം ജില്ലയിൽ ക്രൈം റേറ്റ് കൂട്ടാനായി ഇയാൾ നടത്തിയ പരിശ്രമം അവസാനം പോലീസ് അസോസിയേഷൻ യോഗത്തിൽ പോലും ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മന്ത്രിക്ക് പറയേണ്ടി വന്നത്.
കുഞ്ഞാലിക്കുട്ടി മിണ്ടിയിട്ടില്ല.
അതാ നമ്മൾ മനസ്സിലാക്കി, ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ
ഷാജഹാൻ
ഞാൻ ഞാൻ
ഒരു ബൈക്ക്.
പറയുന്നുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടി മിണ്ടിയിട്ടില്ല എന്ന്.
ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെടുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യത്തില് എനിക്കൊന്ന് ഇടപെടേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ഇടപെടുന്നത് ഇഷ്ടമുള്ള ആളല്ലെങ്കിൽ പോലും പറയാതിരിക്കട്ടെ.
ആ Shaun പറഞ്ഞോളൂ, കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അൻവർക്ക പറഞ്ഞ മുഴുവൻ കാര്യം, അൻവർ എം എൽ എ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അങ്ങ് ശരിവെക്കുന്നു എന്ന് പറഞ്ഞു. ഒരാൾ ഒരു വിഷയത്തിൽ പറയുന്ന വിഷയവും അയാൾ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഹോണർ ചെയ്തുകൊണ്ടാണോ അയാൾ ആ പറയുന്ന വിഷയത്തെ നമ്മൾ ബഹുമാനിക്കുകയും അല്ലാതിരിക്കുകയും ചെയ്തത്? ആ ഇത് എല്ലാം ശരിവെക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് പൂരം എവിടെ നിൽക്കുന്നു, പൂരം എവിടെ നിൽക്കുന്നു?
ഒരു മിനിറ്റ്, അല്ല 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 എന്റെ അവസരത്തിൽ ഒരു മിനിറ്റ്, എന്റെ അവസരത്തിൽ അല്ല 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 ഷോ അല്ല അല്ല ഷോർ നിങ്ങളെ അല്ല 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 ഒരു മിനിറ്റ്, അല്ല
അല്ല, നിങ്ങൾ പറ പറയുമ്പോ എല്ലാം പറയണമല്ലോ. പൂരം എവിടെ നിൽക്കുന്നു? പൂരത്തിന്റെ കാര്യം പറയുന്നല്ലാണോ സ്വർണ്ണക്കടത്തിന്റെ കാര്യം പറയുന്നത്? സ്വർണ്ണക്കടത്തിന്റെ കാര്യം പറഞ്ഞ പോലെയാണല്ലോ ഇവിടെ ഗോൾഡ് മറ്റേ കൊലപാതകത്തിന്റെ കാര്യം പറഞ്ഞേ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി.
ഞാൻ എന്താ പറഞ്ഞേ?
മഞ്ജുഷ ഇൻസൾട്ട് ചെയ്യാനാണോ അവിടെ കൊണ്ടേ ഇരുത്തിയേ?
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് വിശദമായ അന്വേഷണം വേണം. അല്ലാതെ അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരി പറയുകയാണെങ്കിൽ കെ സി വേണുഗോപാല് സ്ത്രീ പീഡന കേസിൽ പ്രതിയാണെന്ന് താങ്കൾ അഡ്മിറ്റ് ചെയ്യണം.
അല്ല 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 ഒരു മിനിറ്റ്, അല്ല നിങ്ങളെ
ആവശ്യമില്ലാത്ത കാര്യം ഇടപെടരുത്.
ഞാൻ അങ്ങനെയാണ് ഈ ചർച്ച
ശരി, ഷാഫി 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 പറഞ്ഞോളൂ.
അല്ലല്ല, അല്ല, അങ്ങനെ അല്ല, അല്ല, താങ്കൾ പറയുന്ന മാത്രം കേട്ടോണ്ട് പോകാന് ഞാൻ താങ്കളുടെ ശമ്പളക്കാരനല്ലല്ലോ.
ചർച്ചയിലില്ല, എന്താ കുറച്ച് സഹിഷ്ണുത വേണ്ടേ താങ്കള്?
താങ്കൾ പറഞ്ഞതിന് മാന്യമായ മറുപടിയല്ല ഞാൻ പറഞ്ഞത്. ഇതേ പത്രസമ്മേളനത്തിൽ
ഞാൻ ചർച്ചക്കില്ല മഞ്ജുഷ, ഇല്ല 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 ഞാൻ പോവാണ്.
അല്ലല്ല, ഷാഫി പറയൂ, ഷാഫി പറയൂ. അത് ഡിസ്റ്റർബൻസ്
ആരോപണം
കാരണം എന്താ അറിയോ,
വന്നാ ഷാഫി പറയൂ.
Shaun George ഷാഫി പറയട്ടെ.
കൃത്യമാണ്. കെ സി വേണുഗോപാൽ
ഇയാള് അല്ല അല്ല അല്ല
അല്ല, ഷാഫി പറയട്ടെ,
പ്രതിയാണെന്നുള്ളത്,
കാരണം എന്താ അറിയോ, എന്റെ
ഷാഫി അതിന് മറുപടി പറയൂ.
കെ സി വേണുഗോപാൽ
അവസരത്തിൽ
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
അല്ല എന്റെ അല്ല താങ്കൾക്കിത് ഈ ചർച്ച നിയന്ത്രിക്കാൻ പറ്റൂലെങ്കിൽ എഴുന്നേറ്റ്
പ്രതിയാണെന്നുള്ള വിഷയം താങ്കൾ ഹോണർ ചെയ്തതിനു ശേഷം മുമ്പോട്ട് പോകാം.
ആ
പോണം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അങ്ങനെയല്ല ഷാഫി, അതിന് അതിന് മറുപടി പറയൂ.
എനിക്ക് തന്ന അല്ല എനിക്ക് എനിക്ക് അല്ല
അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചാലേ അതിന് മറുപടി
അല്ല,
എനിക്ക്
പറയൂ.
അങ്ങനെ താങ്കൾ പറയുന്നതിന് മറുപടി പറയാൻ പറ്റില്ലേ?
അല്ലല്ല എനിക്ക് തന്ന അവസരം എനിക്ക്
താങ്കൾ പറയുന്നതിന് ഞങ്ങൾക്കൊന്നും മറുപടി പറയാൻ
അല്ലല്ല, അവസരം അവസരമൊന്നും
എനിക്ക്
പറ്റില്ലേ? അങ്ങനെ കേട്ട് ഈ
നഷ്ടപ്പെട്ടിട്ടില്ല.
എനിക്ക് തന്ന
ഷാഫി മറുപടി പറയൂ. ഷോ
സ്വർണ്ണക്കടത്ത്
എനിക്ക് തന്ന
അല്ലല്ല
കേസ് കൃത്യമായി അന്വേഷിച്ചാൽ ലീഗിന്റെ നൂറുകണക്കിന് ആളുകൾ
അയാളെ നാവടക്കാതെ അയാൾ
അല്ല, ഷോൺ ഷോൺ നിർത്തു, ഷോൺ നിർത്തു, ഷാഫി മറുപടി പറയട്ടെ.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
പറയട്ടെ.
എനിക്ക് എനിക്ക് തന്ന അവസരത്തിൽ ഒരു മനുഷ്യൻ ഇടപെട്ടോട്ടെ എന്ന് ചോദിച്ചാൽ സാധാരണ ആരും എന്റെ അവസരം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്നാ പറയാം. ഞാൻ അത് ചെയ്തില്ല, ഞാനൊരു മാന്യത കാണിച്ചു, ശരി ഇടപെട്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇടപെടാൻ ഞാൻ അവസരം കൊടുക്കുന്നു. അവസരം കൊടുത്ത അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയാൻ തുടങ്ങുമ്പോൾ അയാൾ കിടന്ന് കുറച്ച് ചാടും.
അല്ലല്ലേ ഷാഫി പറയൂ, ഇനി സമയം കളയണ്ട.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഷാഫി തന്നെ മറുപടി പറയൂ, മറുപടി പറയൂ.
തെറ്റാണോ നാട്ടിലെ ഷാഫി?
അല്ല, മറുപടി പറയൂ, മറുപടി പറയട്ടെ ഷാഫി, പറയട്ടെ ഷാഫി പറയട്ടെ.
തെറ്റാണോ?
ഞാൻ
നിങ്ങൾ അങ്ങനെ അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല.
അല്ല, ഷോണെ ഷോൺ നിർത്തു, ഷാഫി പറയട്ടെ, ഷാഫി പറയട്ടെ, ഷാഫി പറയട്ടെ.
എന്റെ അടുത്ത്
അപ്പന്റെ സ്വഭാവം തന്നെയാണ്.
ആ- ആ- അയാളുടെ
മനസ്സിലായോ?
വേണ്ട, തിമിറ് വേണ്ട, വേണ്ട.
നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
അല്ല, ഷോൺ നിർത്തു, ഷോൺ നിർത്തു, ഷാഫി പറയട്ടെ.
അച്ഛന്റെ സ്വഭാവം തന്നെ ഉണ്ടാക്കി മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
അത് ശരിക്കും അത് ശരിക്കും കാണുന്നുണ്ട്.
ഷാഫി, നിങ്ങൾ പറയുന്ന കേട്ടോണ്ട് കുറച്ചിട്ട് പോകാൻ വേണ്ടിയല്ല.
അത് ശരിക്കും കാണുന്നുണ്ട്. അതെ, അതെ. ആ.
നിങ്ങൾ കുറയ്ക്കുന്ന കേൾക്കാനും വേണ്ടി മാത്രമല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
നിങ്ങൾ അച്ഛനായിട്ട് പോലും ഡിബേറ്റിൽ ഞങ്ങൾ ഇരുന്നാണ്.
എന്തോ എങ്ങനെ?
അതുകൊണ്ട് അതുകൊണ്ട് എനിക്കിരിക്കാൻ പാടില്ലല്ലോ.
ഇരുന്ന ആളാ ഞാൻ.
ഞാനൊരു ഞാനൊരു ജനപ്രതിയാണ്, ഞാനൊരു ജനപ്രതിയാണ്.
ആദ്യം മര്യാ- ആദ്യം മര്യാദ. മര്യാദ പഠിക്ക്. മര്യാദ പോയി പഠിക്കാം.
അല്ലല്ല ഷാഫി, ഷാഫിന്റെ മറുപടി പറയൂ, സമയം കളയാതെ.
അല്ല,
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ചോദിച്ചത്.
ഒരു പൊതു
ഞാനെന്തിനാ പണി? ഇയാളെ നിർത്തണ്ടേ? ഈ കോളമ്പി നിർ- ഈ കോളമ്പി നിർത്തി വെക്കാതെ ഞാൻ എങ്ങനെ പറയും?
നിങ്ങൾ എത്ര അച്ഛനെ പോലെയാണ്, അച്ഛനെ പോലെ തന്നെയാണോ?
പരാമർശിക്കും. കാരണം അത്ര ആ-
എനിക്ക് സംശയം.
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയാം.
തന്തയ്ക്ക് പറക്കണോ? മനസ്സിലായില്ലേ? ഒറ്റ തന്തയ്ക്ക് പറക്കണോ? എന്റെ കുഴപ്പമില്ല.
അതന്നെ. ആ,
ശരി, ഷോൺ നിർത്തു, ഷോൺ നിർത്തു.
ആ അച്ഛനെ കുറിച്ച് നല്ല അഭിപ്രായ കേരളത്തില്.
ആ ഒരു കുഴപ്പമില്ല.
നിങ്ങൾ
ആ അല്ലല്ല, ചർച്ച വഴിതെറ്റി പോവുകയാണ്, അതിലേക്ക് പോകണ്ട, അതിലേക്ക് പോകണ്ട, ചർച്ച വഴിതെറ്റി പോകുന്നു.
അഭിപ്രായം.
ആ
വരും ഷാഫി പറയൂ, എല്ലാവരും പരസ്പരം സഹകരിക്കണം.
അദ്ദേഹത്തിന്
ഞാൻ പറയാം മറുപടി.
നമുക്ക് സംസാരിക്കുക.
അദ്ദേഹത്തെ എവിടെയെങ്കിലും ഹോസ്പിറ്റലാക്കണം.
ആദ്യം നിന്നെ പറയിപ്പിക്കണം എന്നെ കൊണ്ട്. ആദ്യം അച്ഛനും മോനും പോയി ആസ്പത്രിയിൽ അഡ്മിറ്റ് ആകും. എന്നിട്ട് എന്റെ
ആ, അത് അങ്ങനെ പറയരുത് ഷാഫി, അത് അത്തരത്തിലുള്ള വാചകങ്ങൾ പറയല്ലേ.
എല്ലാവരും അപ്പൊ എന്നെ ഹോസ്പിറ്റലിൽ കയറ്റിയാൽ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലേ?
അല്ല, പുള്ളി അദ്ദേഹം ഭയങ്കരമായി, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, ഞാൻ എന്റെ ഭയം കൊണ്ട് പറഞ്ഞതാണ്.
അല്ലല്ല, ഷോൺ പറയുന്നതിനിടയ്ക്ക് താങ്കളും ഇന്ററപ്റ്റ് ചെയ്തു, ഷോണും ഇന്ററപ്റ്റ് ചെയ്തു, രണ്ടുപേരും ഇന്ററപ്റ്റ് ചെയ്തു.
അദ്ദേഹം ഭയങ്കരമായി വിറയ്ക്കുന്നു. അദ്ദേഹത്തിന് പ്രഷറോ ഷുഗറോ എന്തോ പ്രശ്നമുണ്ട്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞാൽ അദ്ദേഹത്തിന് അടുത്ത് ആരെങ്കിലും ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?